Hi students, welcome to L M Think. നമ്മളിന്ന് പത്താം ക്ലാസ്സിലെ പതിനൊന്നാമത്തെ യൂണിറ്റ് ആയ geometry and algebra, ജ്യാമിതിയും ബീജഗണിതവും എന്ന പാഠഭാഗത്തിലെ റേഷ്യോയെ കുറിച്ചാണ് പഠിക്കുന്നത്. എട്ടാം ക്ലാസ്സിൽ നിങ്ങൾ parts of a line ratio എന്നുള്ള ലെസണൊക്കെ പഠിച്ചു കഴിഞ്ഞു. ഇവിടെ നമുക്ക് ചിത്രത്തിലെ ഒരു ലൈൻ കാണുന്നുണ്ട്, എ ബി എന്ന ലൈൻ. എ ബി എന്ന ലൈനിന്റെ ഇടയ്ക്ക് ഒരു പോയിന്റ് പി എന്ന പോയിന്റ് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ എ ബി എന്ന ലൈനെ മൂന്ന് ഭാഗങ്ങളാക്കിയിരിക്കുന്നു. ഇവിടെ ഒരു ഭാഗം കൂടെ ഉണ്ട്, പക്ഷെ അത് രണ്ടും കൂടെ ചേർത്ത് പി ബി ആയിട്ട് കാണിച്ചിരിക്കുന്നു. അപ്പൊ എ പി ഒരു ഭാഗം, അപ്പൊ മൂന്ന് ഭാഗമാക്കുമ്പോൾ ബാക്കി എത്ര? രണ്ട് ഭാഗം പി ബിയുമാണ് അല്ലെ? അപ്പം ലെങ്ത് ഓഫ് എ പി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? എ പിയുടെ നീളം length of A P equals രണ്ടും ഒന്ന് മൂന്ന്, മൂന്നിലൊരു ഭാഗം ഏതിന്റെ? എ ബി മൊത്തം നീളത്തിന്റെ മൂന്നിലൊരു ഭാഗമാണ് A P. One by three of of the length, one by three of the length of A B. അങ്ങനെയാണെങ്കിൽ നമുക്ക് പി ബി ഇതുപോലെ പറഞ്ഞൂടെ? ലെങ്ത് ഓഫ് പി ബി എന്തായിരിക്കും? Length of P B equal എന്താണ്? മൂന്നില് രണ്ട് ഭാഗം, two by three of the length of two by three of the length of A B. A ബിയുടെ നീളത്തിന്റെ മൂന്നിൽ രണ്ട് ഭാഗം. The point P divides A B in the ratio one is to two. അപ്പം നമുക്കിവിടെ റേഷ്യോ പറയാം അല്ലേ? റേഷ്യോ എത്രയായിരിക്കും? Ratio equal one is to two. P divides A B in the ratio one is to two എന്ന് പറയാം. ഇനി മറ്റൊരു എക്സാമ്പിൾ നോക്കിക്കേ. ഈ ചിത്രത്തില് Q divides A B in the ratio two is to three ആണെങ്കിലോ? Q divides Q divides A B in the ratio two is to three. അതായത് രണ്ട് ഭാഗം എ ക്യൂവും മൂന്ന് ഭാഗം ക്യൂ ബി. അപ്പം മൊത്തം എത്ര വരും? എ ക്യൂ ഈക്വൽസ് എത്ര? രണ്ട് മൂന്ന് അഞ്ച്, two by five of A B. A ബിയുടെ അഞ്ചിൽ രണ്ട് ഭാഗമാണ് എ ക്യൂ. അതുപോലെ നമുക്ക് ക്യൂ ബിയും പറഞ്ഞൂടെ? Q B equals three by five of A B. അപ്പം A Q equals two by five of A ബിയും Q B equals two by sorry Q B equals three by five of A ബിയും കിട്ടും. ഇനി നമുക്ക് എക്കും ബിക്കും കോർഡിനേറ്റ്സ് കൊടുത്ത ലൈനിന്റെ coordinates two four eight seven. ഇതിൻ്റെ അകത്ത് ഒരു പോയിന്റ് വൺ is to to എന്ന റേഷ്യോയിൽ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമുക്ക് ആ പോയിന്റ് എടുക്കാം.
പി എന്ന് തന്നെ കൊടുക്കാം, ഇവിടെ എ എന്നും ഇവിടെ ബി എന്നും കൊടുക്കാം. P divides A B in the ratio one is to two ആണെങ്കിൽ പിയുടെ കോർഡിനേറ്റ്സ് എന്തായിരിക്കും? പിയുടെ കോർഡിനേറ്റ്സ് എന്തായിരിക്കും? ഇതെങ്ങനെ നമ്മൾ കണ്ടെത്തും? പിയുടെ കോർഡിനേറ്റ്സ് നമ്മൾ എങ്ങനെ കണ്ടെത്തും? അപ്പോഴ് ഈ വര ഞാൻ ഒന്നുകൂടി വരയ്ക്കുകയാണ്. A two four B eight seven. ഇവിടെ പി എടുത്ത് അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത് നോക്കിക്കേ. ടൂവിൽ നിന്ന് എത്ര കൂടുതലാണ് പിയുടെ എക്സ് കോർഡിനേറ്റ്, ഫോറിൽ നിന്ന് എത്ര കൂടുതലാണ് പിയുടെ വൈ കോർഡിനേറ്റ് എന്ന് നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച രീതിയിൽ കണ്ടുപിടിക്കും. നോക്കിക്കേ, ഞാനിവിടെ എക്സ് ആക്സിസിന് പാരലായിട്ടും വൈ ആക്സിസിന് പാരലായിട്ടും വരച്ചു. അപ്പൊ ഇവിടുത്തെ കോർഡിനേറ്റ്സ് നമുക്ക് അറിയത്തില്ല, ഇവിടുത്തെ കോർഡിനേറ്റ്സും അറിയത്തില്ല. അതാണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. അപ്പം ഈ അകലം എ യൂണിറ്റ് ആണെന്ന് ഞാൻ എടുക്കുന്നത്. ഈ അകലം എ യൂണിറ്റ് ആണെന്ന് എടുക്കുന്നത്. ഈ അകലം, ഈ വെർട്ടിക്കൽ ഡിസ്റ്റൻസ് ബി യൂണിറ്റുമാണെന്ന് എടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ എക്സ് കോർഡിനേറ്റ് എന്തായിരിക്കും? ടുവിന്റെ കൂടെ എ കൂടുതലായിരിക്കത്തില്ലേ? ടു പ്ലസ് എ ആയിരിക്കും. വൈ കോർഡിനേറ്റ് എന്തായിരിക്കും? ഇവിടെ വൈ കോർഡിനേറ്റ് നാലിന്റെ കൂടെ ബി കൂടെ കൂടുന്നുണ്ട് അല്ലേ? അപ്പൊ ഇപ്പോഴാദ്യം ഇവിടെ വൈ കോർഡിനേറ്റ് ഫോർ ആണ്, പക്ഷെ ഇവിടെ വരുമ്പോൾ ഫോർ പ്ലസ് ബി ആകും. ഓക്കെ, ഇവിടെ parallel to X axis Y coordinate equal ആ. ഇവിടെ ഫോർ തന്നെ ആയിരിക്കും, പക്ഷെ എക്സ് മാത്രം മാറും, ടുവിന്റെ കൂടെ എ കൂടും. അപ്പൊ ഇവിടെ നമുക്ക് എക്സും വൈയും എഴുതാൻ കഴിയും. എക്സ് എത്ര? Two plus A. ഇവിടെ ടു പ്ലസ് എ ആണ്ട് ടു പ്ലസ് എ. പിന്നെ വൈ എത്ര ആയിരിക്കും? ഇവിടെ ഫോർ, അതിന്റെ കൂടെ ബി കൂടുന്നു, ഫോർ പ്ലസ് ബി എന്ന് കിട്ടും. ഇനി നമുക്ക് എയും ബിയും എത്ര ആണെന്ന് കണ്ടുപിടിക്കണം. അതിന് കഴിഞ്ഞ ക്ലാസ് നമ്മൾ ചെയ്ത കണക്ക് ഇവിടെ വീണ്ടും ഞാൻ എക്സ് ആക്സിസിന് പാരലൽ വൈ ആക്സിസിന് പാരലായിട്ട് വരയ്ക്കുന്നു. അപ്പം ഇവിടെ എയ്റ്റ് ആയതുകൊണ്ട് ഇവിടുത്തെ കോർഡിനേറ്റ് എത്രയായിരിക്കും? എയ്റ്റ് തന്നെ ആയിരിക്കും അല്ലേ? പിന്നെ ടു ടു ഇവിടുത്തെ വൈ കോർഡിനേറ്റ് എന്തായിരിക്കും? ഇവിടെ ഫോറാ, അപ്പൊ ഇത് ഫോർ തന്നെ ആയിരിക്കും. അപ്പൊ ടു ടു എയ്റ്റ് എത്ര distance? Total distance is eight minus two equal six. ഈ ഡിസ്റ്റൻസ് എത്രയായിരിക്കും? ഇവിടെ എയ്റ്റ്, ഇവിടെ എയ്റ്റ്, ഫോറിൽ നിന്ന് സെവൻ വരെ പോയി. അപ്പൊ seven minus four is equal to three. ഇവിടെ നോക്കിക്കേ, അപ്പം A P is one by three of A B ആണ്. അപ്പൊ ഇനി നമുക്ക് എ പിയും പി ബിയും എല്ലാം കിട്ടുക. നോക്കിക്കേ, A P is to P B എത്ര? A P is to P B equals one is to two.
The length of A P is one by three of length of A B. Length of length of A P equals one by three of the length of A B. അപ്പൊ എ ബിയുടെ നീളത്തിന്റെ മൂന്നിൽ ഒരു ഭാഗമാണ്. അപ്പൊ നമ്മൾ as we move from A to B, എയിൽ നിന്ന് ബിയിലേക്ക് മൂവ് ചെയ്യുമ്പോൾ എക്സ് കോർഡിനേറ്റ് എത്ര ഇൻക്രീസ് ചെയ്യുന്നു? X coordinate X coordinate increases by increases by എത്ര? എയ്റ്റ് മൈനസ് ടു, എട്ടിൽ നിന്ന് എട്ടിൽ നിന്ന് രണ്ട് കുറയ്ക്കുമ്പോൾ ആറ് ഇൻക്രീസ് ചെയ്യുന്നു അല്ലേ? From A to B, eight minus two equals six as we move from A to B. ഇതുപോലെ y coordinate y coordinate increases by increases by എത്ര? ഫോറിൽ നിന്ന് സെവനിലോട്ട് പോയി അല്ലേ? അപ്പൊ seven minus four equals three. അപ്പൊ എക്സ് കോർഡിനേറ്റ് സിക്സ് ഇൻക്രീസ് ചെയ്യുന്നു, വൈ കോർഡിനേറ്റ് ത്രീ ഇൻക്രീസ് ചെയ്യുന്നു. അപ്പം change in x coordinate from A to P. അപ്പൊ ഇത് എയിൽ നിന്ന് ബിയിലേക്ക് മൂവ് ചെയ്യുന്ന കാര്യമാണ് നമ്മൾ ഈ പറയുന്നത്. ഇനി നമ്മൾ എന്താണ് എ ടു പിയിൽ എത്തുമ്പോഴാണ് എന്താണ് സംഭവിക്കുക? കോർഡിനേറ്റ്സ് നമുക്ക് എഴുതാം. X coordinates increases by increases by one by three of A B as we move from A to P. That is one by three, that is equal to one by three into six. എത്ര വരും? ടു വരും അല്ലേ? അപ്പൊ x coordinate increases by one by three of A B means one by three of the length of A B ആണ്. As we move from A to B, that is one by three into six, that is equal to two. ഇതുപോലെ തന്നെ നമുക്ക് എന്ത് എഴുതാം? Y coordinate increases by അതും one by three of A B as we move from A to P. Similarly, similarly എന്ന് വേണ്ട, y coordinates y coordinates increases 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 by one by three of A B as we move from one by three ആണ് as we move from A to P, that is one by three into എത്ര കൂടി? ഫോർ നിന്ന് സെവൻ, അപ്പം ത്രീ യൂണിറ്റ് ഈക്വൽസ്. അപ്പൊ നമുക്ക് ഇവിടെ ടൂവിൽ നിന്ന് എത്ര കൂടുന്നു, ഫോറിൽ നിന്ന് എത്ര കൂടുന്നു എന്ന് കിട്ടിക്കഴിഞ്ഞല്ലേ? A is equal to coordinate of P two plus A, A is equal to two, B is equal to one. നമുക്കിതിൽ നമുക്ക് കോർഡിനേറ്റ്സ് എഴുതി കൂടെ? Coordinates of P, coordinates of P നമ്മളിവിടെ കൊടുത്തിരിക്കുന്ന ആദ്യം എഴുതാം. Two plus A, four plus B. ഇവിടെ എക്കും ബിക്കും വാല്യൂ കൊടുക്കുമ്പോൾ P is two plus two, four plus one. Therefore, coordinates of coordinates of P four five എന്ന് കണ്ടോ? അപ്പൊ നമുക്ക് പിയുടെ കോർഡിനേറ്റ്സ് കിട്ടി ഫോർ ഫൈവ് എന്ന്. കോർഡിനേറ്റ് പി നാല് അഞ്ച് എന്നാണ് കിട്ടിയത്. അത് നമ്മൾ കുറെ അധികം സ്റ്റെപ്പൊക്കെ ചെയ്ത് ആണ് നമ്മൾ ഈ ആൻസറിൽ എത്തിയത്. അത്രയും സ്റ്റെപ്പൊന്നും ഇല്ലാതെ നമുക്ക് എളുപ്പത്തിൽ ആൻസർ കണ്ടുപിടിക്കാൻ കഴിയും. എയിൽ നിന്ന് പി വരെയുള്ളതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. പിയുടെ കോർഡിനേറ്റ്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എയുടെ എക്സ് കോർഡിനേറ്റ് എന്ന് പറയുന്നത് ടു. ടൂവിൽ നിന്ന് എത്ര കൂടുമ്പോഴാണ് ഇവിടുത്തെ എക്സ് കോർഡിനേറ്റ്, പിയുടെ എക്സ് കോർഡിനേറ്റ് കിട്ടുന്നത്? അതായത് എ പിയുടെ നീളം എന്ന് പറയുന്ന എ ബിയുടെ നീളത്തിന്റെ ഇവിടെ ഒരു ഭാഗം, ഇവിടെ ഒന്ന്, ഇവിടെ രണ്ട്, അപ്പൊ മൊത്തത്തിൽ എത്ര? മൂന്നിൽ ഒരു ഭാഗമാണ് എ പി. അപ്പൊ നമുക്ക് എഴുതാം, എ പിയുടെ നീളം, length of A P is equals one by three of length of A B. A ബിയുടെ നീളത്തിന്റെ രണ്ടും ഒന്ന് മൂന്നിൽ ഒരു ഭാഗമാണ് എ പിയുടെ നീളം. അപ്പൊ നമ്മൾ ആദ്യം എക്സ് കോർഡിനേറ്റ് ആണ് കണ്ടുപിടിക്കുന്നത്. X coordinate of P, X coordinate of P.
കണ്ടുപിടിക്കുക. എക്സ് കോർഡിനേറ്റ് ഓഫ് പി എന്ന് പറയുന്നത് ഇവിടെ രണ്ടിൽ നിന്നാണ് കൂടുന്നത്. രണ്ടിൽ നിന്ന് എത്ര കൂടുന്നു? One by three of the length of A B. One by three of the length of A B. A ബിയുടെ നീളത്തിന്റെ മൂന്നിലൊരു ഭാഗം ആണ് ഇവിടെ നിന്ന് കൂടുന്നത്. എന്ത് കൂടുന്നത്? എക്സ് കോർഡിനേറ്റ് കൂടുന്നത്. എക്സ് കോർഡിനേറ്റ് രണ്ടിൽ നിന്ന് എത്ര കൂടുന്നു? രണ്ട് പ്ലസ് എത്ര? One by three of the length of A B. അതായത് two plus one by three of length of A B. A ബിയുടെ എക്സ് കോർഡിനേറ്റ്, നമ്മൾ എക്സ് കോർഡിനേറ്റ് ആണ് ആദ്യം കണ്ടുപിടിക്കുന്നത്. അപ്പൊ എക്സ് കോർഡിനേറ്റ് മാത്രം നോക്കിയാൽ മതി. ഇവിടെ എട്ട്, ഇവിടെ രണ്ട്, രണ്ടിൽ നിന്ന് എട്ട് വരെ പോയി. അതിന്റെ വൺ തേർഡ്, അതായത് eight minus two, eight minus two, one by three into eight minus two, two plus one by three into എട്ടിൽ നിന്ന് രണ്ട് പോയാൽ ആറ്, ത്രീയും സിക്സും ടു ടൈംസ്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? Two plus two equals four എന്ന് കിട്ടി. അപ്പം പിയുടെ എക്സ് കോർഡിനേറ്റ് നമുക്ക് ഫോർ എന്ന് കിട്ടി. അത് തന്നെയല്ലേ നമ്മളിവിടെ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്നത്? അതെ. ഇനി അതുപോലെ നമുക്ക് വൈ കോർഡിനേറ്റ് ഓഫ് പി കണ്ടുപിടിക്കാം. ഇതേ രീതിയിൽ തന്നെ Y coordinate of Y coordinate of P. അപ്പം പിയുടെ വൈ കോർഡിനേറ്റ് ഇപ്പൊ എയിൽ നിന്ന് എത്ര കൂടുന്നു? നാലിൽ നിന്നാണ് കൂടുന്നത്. നാല് പ്ലസ് അതും എ ബിയുടെ നീളത്തിന്റെ മൂന്നിലൊരു ഭാഗം, one by three, four plus one by three of the length, one by three of the length of A B. A ബിയുടെ നീളത്തിന്റെ മൂന്നിലൊരു ഭാഗം നാലിന്റെ കൂടെ കൂടുന്നു. വൈ കോർഡിനേറ്റ് ആയതുകൊണ്ട് നാലിന്റെ കൂടെ, എക്സ് കോർഡിനേറ്റ് ആയപ്പോ രണ്ടിന്റെ കൂടെ. Okay, four plus equal four plus one by three into y coordinate എത്ര കൂടി? നാലിൽ നിന്ന് ഏഴിലേക്ക് പോയി. അപ്പൊ ഏഴ് മൈനസ് നാല് എത്രയാണ് ഡിഫറൻസ് എന്ന് നോക്കാം. ഇവിടെ ഇൻറ്റുവിന്റെ ആവശ്യമില്ല. Equals four plus one by three into ഏഴിൽ നാല് പോയാൽ മൂന്ന്, മൂന്നും ഈ മൂന്നും കട്ട് ചെയ്യും. വൺ ടൈം it goes അല്ലേ? അപ്പൊ എത്ര വരും? Four plus one into one is one. Four plus one equals five. Okay, ഈ ഫൈവ് തന്നെയല്ലേ ഇവിടെ വൈ കോർഡിനേറ്റ് ആയിട്ട് കിട്ടിയത്. അപ്പം നമുക്ക് പ്രോബ്ലംസ് ചെയ്യുമ്പോൾ ഈ രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ. എന്താണ് coordinate of P? Therefore coordinate of Coordinates of P ഇതാണ് X four Y five. Okay, മനസ്സിലായോ? ഈ രീതിയിൽ വേണം exercise questions ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, അല്ലാതെ ലോങ് മെത്തേഡിലൊന്നും ചെയ്തിട്ട് കാര്യമില്ല. ഇനി നമ്മൾ exercise questions ആണ് ചെയ്യാൻ പോകുന്നത്. Page two hundred and thirty nine, question number one. The coordinate of the point A is three two and the coordinates of the point B is eight seven. ഞാൻ ഫിഗർ വരച്ചിട്ടുണ്ട്. A three two, B eight seven. Calculate the points P and Q which divide A B in the ratios given below. അപ്പൊ ആദ്യത്തെ ചോദ്യത്തിൽ A P is to P B ആണ് തന്നിരിക്കുന്നത്, ടു is to three. ഇതിൽ പിയുടെ കോർഡിനേറ്റ്സ് നമുക്ക് കണ്ടുപിടിക്കണം, എക്സും വൈയും കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ പഠിച്ച സിംപ്ലസ്റ്റ് മെത്തേഡ് ചെയ്യാം. സിംപ്ലസ്റ്റ് മെത്തേഡിൽ ചെയ്യാം. എങ്ങനെയാണ് ചെയ്യുന്നത്? ത്രീയിൽ നിന്ന് എത്ര കൂടിയാലാണ് പിയുടെ എക്സ് കോർഡിനേറ്റ് കിട്ടുക? എ പിയുടെ നീളം എ ബിയുടെ ടു, ഇവിടെ എത്ര? ത്രീ. അപ്പൊ two plus three five. Two by five of A B. Length of A P is two by five of A B. അപ്പൊ നമുക്ക് ആദ്യം എക്സ് കോർഡിനേറ്റ് കണ്ടുപിടിക്കാം. X coordinate of X coordinate of P equals ത്രീയിൽ നിന്നാണ് three plus two out of five, two by five of A B. Length of A ബിക്ക് ഞാൻ ഷോർട്ടായിട്ട് എ ബി ഇത് എഴുതുന്നു. Equals three plus two by five. അപ്പൊ എക്സ് കോർഡിനേറ്റ് ത്രീയിൽ നിന്ന് എത്രയിലായി? എട്ടിൽ ആയല്ലേ? അപ്പൊ ഈ ഡിഫറൻസ് എന്ന് പറയുമ്പോൾ എയ്റ്റ് മൈനസ് ത്രീ, മനസ്സിലായോ? Equals three plus two by five into എട്ടിൽ നിന്ന് മൂന്ന് പോയാൽ അഞ്ച്, ഫൈവ് ഫൈവ് കട്ട്. അപ്പൊ three plus two equals five. അപ്പൊ മൂന്നിന്റെ കൂടെ രണ്ട് കൂടി കൂടിയാണ് പിയുടെ എക്സ് കോർഡിനേറ്റ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എത്ര കിട്ടി? ഫൈവ് എന്ന് കിട്ടി. ഇതുപോലെ തന്നെ നമുക്ക് വൈ കോർഡിനേറ്റ് കണ്ടുപിടിക്കാം. Y coordinate of P, Y coordinate of P equals പിയുടെ വൈ കോർഡിനേറ്റ് ഇവിടെ ടൂവിൽ നിന്ന് എത്ര കൂടുന്നു? ടൂവിൽ നിന്ന് എത്ര കൂടുന്നു? Two plus two by five of A B. മനസ്സിലായോ? Two plus y coordinate of A is two. ടുവിന്റെ കൂടിയാണ്, കൂടുതലാണ്, ടുവിനെക്കാട്ട് കൂടി നിൽക്കും. അതിന്റെ കൂടെ എത്ര കൂടുന്നത് നമുക്ക് കണ്ടുപിടിക്കണം. Two plus two by five of A B. അപ്പൊ നമുക്ക് എത്ര കിട്ടും? Two plus Two plus two by five of A B. A ബിയുടെ എക്സ് വൈ കോർഡിനേറ്റ് ടൂവിൽ നിന്ന് സെവൻ വരെ ആയി. അപ്പൊ അവിടെ difference seven minus two equals two plus two by five into five. Seven minus two is five. ഫൈവും ഫൈവും കട്ടാവും. Equals two plus two four എന്ന് കിട്ടും. അപ്പം പിയുടെ എക്സ് കോർഡിനേറ്റും വൈ കോർഡിനേറ്റും നമുക്ക് കിട്ടി. എത്ര കിട്ടി? ഫൈവ് ഫോർ എന്ന് കിട്ടി. അപ്പൊ നമുക്കിവിടെ എഴുതാം. എന്താണ് coordinates of P? P is five four. Coordinate of P is five four എന്ന് കിട്ടി. ഇനി ഇതിന്റെ കൂടെ ഒരു ചോദ്യം ചോദ്യം A Q is to Q B. A Q is to Q B three is to two. A Q three ആണ്, ക്യു ബി ടു ആണ്. അതായത് three by five of A B. മൂന്നും രണ്ടും അഞ്ച്. Three by five of A B ആണ് എ ക്യു എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് എക്സ് കോർഡിനേറ്റ് ഇതുപോലെ ആദ്യത്തെ ചോദ്യം ചെയ്ത കണക്ക് കണ്ടുപിടിക്കാം. എക്സ് കോർഡിനേറ്റ് ഓഫ് ക്യൂ, ഇവിടെ എയും ബിയും ഒന്നുകൂടി എഴുതാം. ഇവിടെ ആദ്യത്തെ ചോദ്യത്തിൽ എഴുതിയ കണക്ക് ഇവിടെ ത്രീ ടു, ഇവിടെ എയ്റ്റ് സെവൻ. അപ്പൊ എക്സ് കോർഡിനേറ്റ് ഓഫ് ക്യൂ എന്ന് പറയുന്നത് ത്രീയിൽ നിന്നാണ് കൂടുന്നത്. Three plus three by five. Five എങ്ങനെ? മൂന്നും രണ്ടും അഞ്ച്. Three by five of A B equals three plus three by five into എത്ര കൂടുന്നു? എ ബിയുടെ ലെങ്ത് ത്രീയിൽ നിന്ന് എയ്റ്റിലേക്ക് മാറുന്നു. അവിടെ difference eight minus three equals three plus three by five into five. ഫൈവും ഫൈവും കട്ടാവും. അപ്പൊ നമുക്ക് എന്താ കിട്ടും? ത്രീ പ്ലസ് ത്രീ എന്ന് കിട്ടും. ത്രീ കിട്ടും ഈക്വൽസ് ത്രീ പ്ലസ് ത്രീ. ഇവിടെ വൺ അല്ലേ? അപ്പൊ ത്രീ പ്ലസ് ത്രീ സിക്സ് എന്ന് കിട്ടും. അപ്പൊ എക്സ് കോർഡിനേറ്റ് നമുക്ക് സിക്സ് എന്ന് കിട്ടി. ഇതുപോലെ നമുക്ക് വൈ കോർഡിനേറ്റും കണ്ടുപിടിക്കാം. Y coordinate y coordinate of Q. അപ്പം ക്യൂവിന്റെ വൈ കോർഡിനേറ്റ് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പം ടൂവിൽ നിന്ന് സെവനിലേക്കാ പോയത് അല്ലേ? അപ്പൊ ടൂവിൽ നിന്നാണ് തുടങ്ങുന്നത്. Two plus three by five of A B. Two plus three by five of A B equals two plus three by five into ഇവിടെ വൈ കോർഡിനേറ്റ് ടൂവിൽ നിന്ന് സെവനിലെത്തി, ടൂവിൽ നിന്ന് സെവനിലെത്തി. അപ്പം difference seven minus two, seven minus two എത്ര വരും? ഫൈവ് എന്ന് വരും അല്ലേ? Seven minus two equals two plus three by five into five എന്ന് വരും. Equals equals two plus three by five into five. ഫൈവും ഫൈവും കട്ടാവും. എത്ര കിട്ടും? Two plus three into one three, two plus three is equal to five എന്ന് കിട്ടും. അപ്പൊ നമുക്ക് ക്യൂവിന്റെ കോർഡിനേറ്റ്സ് കിട്ടി. ക്യൂവിന്റെ കോർഡിനേറ്റ്സ് എത്ര കിട്ടി? നമുക്ക് ക്യൂവിന്റെ കോർഡിനേറ്റ്സ് സിക്സ് ഫൈവ് എന്ന് കിട്ടി. അപ്പൊ ക്യൂ സിക്സ് ഫൈവ്, ക്യൂവിന്റെ കോർഡിനേറ്റ്സ് സിക്സ് ഫൈവ്. ഇതാണ് ആദ്യത്തെ ചോദ്യത്തിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ.